Hi everyone, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ഒരു വ്ളോഗ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. നമ്മളൊരു ട്രാവൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഹൈവേക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഞങ്ങൾ കുറച്ച് മുന്നേ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഒരിക്കലും അങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റാത്ത ഒരു വീഡിയോ ആയതുകൊണ്ട് നമ്മളിത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം നമ്മുടെ ഹൈവേയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇത് നമ്മുടെ തളിക്കുളം സെൻ്ററാണ്. തളിക്കുളം സ്കൂളൊക്കെ ഉണ്ടല്ലോ, ഹൈസ്കൂൾ, ആ ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. അതുകൊണ്ടാണ് ഈ ഭാഗങ്ങളൊക്കെ എടുത്ത് നമ്മൾ പറയുന്നത്. ഇപ്പൊ കണ്ടാൽ തന്നെ മനസ്സിലാകില്ല. എൻ എച്ച് ഫോർട്ടി സെവൻ ആണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദിവസവും നമ്മുടെ റോഡുകൾക്ക് മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കണ്ട ഭാഗമായിരിക്കില്ല നാളെ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും റോഡിന് മാറ്റം സംഭവിക്കുന്നുണ്ട്. പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല.
കുറേ മരങ്ങളൊക്കെ മുറിച്ചു, ഉം, രണ്ട് രണ്ട് സൈഡും വീതി വന്നു.
മരങ്ങൾ മുറിച്ച് നല്ല ഭയങ്കര വീതി കഴിഞ്ഞാൽ അവിടെ താഴ്ന്ന പ്രദേശം നമ്മൾ ഈ റോഡിന്റെ ആ ഈ റോഡിനെ ലെവലാക്കി വരണം. ഭയങ്കര മാറ്റായി. പുത്തൻതോട് ഏരിയ എന്ന് പറഞ്ഞാൽ അധികം അധികം ഹൈറ്റ് കൂട്ടാനില്ലേ അല്ലേ?
ആ, തളിക്കുളം പുത്തൻതോട്.
ആ അധികം ഹൈറ്റ് കൂട്ടാനില്ലേ, മരങ്ങളൊക്കെ മുറിച്ച് നടണം.
ആ, ഇവിടെ ഒന്നും ഹൈറ്റ് കൂട്ടല്ല, അതെ ലെവൽ ചെയ്യാൻ മാത്രമേ ഉള്ളൂ.
ഇതൊക്കെ ശരിക്കും ഒരു മെമ്മറി ആയിട്ടാണ് ഇനി നമ്മുടെ ഓർമ്മകളിൽ ഉണ്ടാവുക. അതായത് ഇതിന് ഒരുപാട് മാറ്റങ്ങൾ വന്നു.
ഇവിടെയൊക്കെ ഭൂമി ഇതില്ലേ, റോഡും ഭൂമിയും ഒരേ ലെവലൊക്കെ.
ഒരേ ലെവലാ തന്നെ തന്നെ.
ആ പടിഞ്ഞാറ് സൈഡ് കുറച്ച് കയറാനുണ്ട് അവിടെ അധികം
അപൂർവം ചില മരങ്ങൾ മാത്രം മുറിക്കാനുള്ളൂ, ബാക്കി രണ്ട് സൈഡൊക്കെ
ഈട്ടി ഈട്ടി മരം.
അതെ അതെ പക്ഷികളുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ള കാരണം മുറിച്ചിട്ടില്ല.
അപ്പൊ നമ്മളെ വീട്ടിലേക്കുള്ള വഴി നമ്മളെ വീട്ടിലേക്കുള്ള വഴി
അപ്പം നമ്മുടെ സ്ഥലം എത്തിയിരിക്കുകയാണ്. ആ, നമ്മുടെ വീട്ടിലേക്കുള്ള വഴി എത്തിയിരിക്കുകയാണ്. ഇതിവിടെ ടോള് വരുന്നതായിരിക്കും.
മേഡിൻ നാട്ടിക
ഇനി ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകാൻ ടോള് കൊടുത്തിട്ട് പോകേണ്ടി വരുമോ എന്നൊരു ഡൗട്ട് ഉണ്ട്.
ഇല്ല, നമ്മൾ ലോക്കൽ ടീംസിനെ ഫ്രീ ആക്കും.
ആക്കിയാ നല്ലത്.
M K project.
ഇവിടെ നിന്ന് ഹൈവേ ഇതാ അങ്ങോട്ട് വളയും. പണി നടക്കണ അവിടെ.
അങ്ങനെ ഞങ്ങൾ എന്താ റോഡിൻ്റെ മാറ്റങ്ങളൊക്കെ കണ്ട് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഞങ്ങളുടെ മുന്നിലൊരു ആനവണ്ടി വന്നത്. പിന്നെ ആനവണ്ടിക്ക് പിന്നാലെയാണ് കേട്ടോ ഞങ്ങൾ ട്രാവലിംഗ് ഫുള്ള് ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഈ ആനവണ്ടിക്ക് പിന്നാലെ ഒന്ന് പോയാലോ, നല്ല രസമുണ്ടായിരുന്നു ആനവണ്ടിയുടെ ബാക്കിലുള്ള ഒരു എന്താ ഡ്രൈവിംഗ് എന്ന് പറയുന്നത് കണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. പതുക്കെയാണ് ആനവണ്ടി പോരുന്നത്. അതിൻ്റെ ബാക്കിൽ ഞങ്ങളും പോയി. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. നമുക്കത് കണ്ടു നോക്കാം. ഒപ്പം നമ്മുടെ ഹൈവേയിൽ വന്നുള്ള മാറ്റങ്ങളും കാണാം. ഈ ഭാഗമൊക്കെ എന്താ വാടനപ്പുള്ളി ഭാഗമാണ്. വാടനപ്പുള്ളി ഭാഗങ്ങളിലൊന്നും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അവിടെ ചേഞ്ചസ് ഒന്നും വരുത്തുന്നില്ല. ഹൈവേ കട്ട് ചെയ്തിട്ട് വേറെ ഭാഗത്തു കൂടെ കയറിയിട്ടാണ് പിന്നെ തളിക്കുളത്തൂടെ കയറുന്നത്. ഇവിടെയൊക്കെ ഇതേപോലെ തന്നെ ഉണ്ടായിരിക്കും കേട്ടോ, ഒരു മാറ്റങ്ങളും ഉണ്ടാവില്ല. പക്ഷെ ആനവണ്ടിയുടെ ബാക്കിൽ പോകാൻ ഒരു പ്രത്യേക രസമാണ്.
കഴിക്കാനുള്ള കൊട്ടയ്ക്ക് ഞാൻ എന്തിട്ടാ
ഫുഡ്.
അയ്യപ്പത്ത
ഉം.
വണ്ടി നോക്കണ്ട.
ആന വലിപ്പം പോരാ,
ഉം ആ ചെറിയാനേ.
സ്വന്തമായിട്ടൊക്കെ വണ്ടിയൊക്കെ വേണം. ഉം.
ആ
ഉത്സവ സീസൺ ആയതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ദിവസങ്ങളിലും ആനകളെ വണ്ടിയിൽ കൊണ്ടുപോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കാറുണ്ട്. അപ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് നമ്മുടെ വീ വണ്ടിയുടെ ഫ്രണ്ടിൽ തന്നെ ഒരു ആനവണ്ടി വന്ന് പെട്ടത്. അപ്പം പിന്നെ അങ്ങനെ കുറച്ച് നേരം ആനേനെ കണ്ട് ട്രാവൽ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ആനവണ്ടിക്ക് പിന്നാലെ ഞങ്ങൾ വെച്ച് പിടിച്ചത്. എന്നാലും നമ്മളെ ഹൈവേയും ഹൈവേക്ക് വന്ന മാറ്റങ്ങളും അതുപോലെ തന്നെ രസകരമായ ട്രാവലിങ്ങും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയ കൂട്ടുകാർ നമ്മുടെ വീഡിയോ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് നല്ല നല്ല കണ്ടന്റുകളായിട്ട് വരണമെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് എന്തായാലും അത്യാവശ്യമാണ്. ഇത് നമ്മുടെ വാടാനപ്പള്ളി സെൻ്ററാണ് കേട്ടോ. ഇത് കിഴക്ക് ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ്. അതിലൂടെ പോയാലാണ് തൃശ്ശൂരേക്കുള്ള റൂട്ട്. ഇനി നമ്മൾ നേരെ ചേറ്റുവ ഭാഗത്തേക്കുള്ള വഴിയിൽ കൂടെ പോകുക. ചേറ്റുവ ഗുരുവായൂർ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. എൻ്റെ വീട് ചേറ്റുവ ഭാഗത്താണ്. അപ്പോൾ ആ ഭാഗത്തേക്കാണ് നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് കുറച്ചും കൂടി പോയിട്ടാണ് ഒരു ഏഴാങ്കല്ലെത്തുമ്പോഴാണ് വീണ്ടും ഹൈവേ സ്പ്ലിറ്റ് ആയിട്ട് ഹൈവേ കണക്ട് ചെയ്ത് പോകുന്നത് കേട്ടോ. ആ ഭാഗമൊന്നും നമ്മൾ ഇത് ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് പെട്ടെന്ന് വരെ നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത് രണ്ട് വർഷം മുന്നേ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ രണ്ട് വർഷങ്ങൾക്ക് ശേഷം നമുക്ക് എന്ത് മാറ്റങ്ങൾ വന്നു എന്നുള്ളത് പിന്നീട് നമ്മൾ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കുക. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തെ മാറ്റങ്ങൾ കൂടി വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ആ, ശരിയായിരിക്കില്ല അല്ലേ?
അപ്പോൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇല്ല, അതിപ്പോ ഗ്യാപ്പ് ഇട്ടിട്ടല്ലേ വരാത്തുള്ളൂ.
അടുത്ത വീഡിയോ കൂടി നമുക്ക് കാണാം കേട്ടോ.
ഉം, അങ്ങനെ പിടിക്കൂലല്ലോ അവര്.
ഉം.
വാടാനപ്പള്ളി ശ്രീ ഭഗവതിയുടെ പരിപാവനമായ തിരുസന്നിധിയിലേക്ക് ഭക്ത്യാദരപൂർവ്വം ഏവരെയും സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ജനുവരി ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് ആനച്ചമയ പ്രദർശനം.
വൈകിട്ട് ഏഴ് മണിക്ക് ചലച്ചിത്ര പിന്നണി ഗായകൻ ശ്രീ എടപ്പാൾ വിശ്വ നയിക്കുന്ന ഗാനമേള.
രണ്ട് വർഷം മുന്നേ നമ്മൾ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് കാണിച്ചത്. എന്തായാലും ഈ ഭാഗത്ത് കൂടി ഇത് ഇപ്പം നമ്മളുള്ളത് മുത്തമ്മാവ് ചാവക്കാട് ഭാഗമാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഈ ഭാഗത്തും ഹൈവേക്ക് നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇത് ഇപ്പോൾ ഈ ഹൈ ഈ ഭാഗമൊന്നും ഇല്ല, ഇതൊക്കെ മാറി എന്താ വൺ വേ ആയ പോലെ ഇവിടെയൊക്കെ മാറ്റങ്ങൾ വന്നു.
വിളിക്കണ്ടേ?
അതുപോലെ ഓവർ ബ്രിഡ്ജുകൾ വന്നു. ഇത് മുത്തന്മാവ് മുതുവ മുത്തമ്മാവ് ഭാഗത്തെ പള്ളിയാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ഭാഗത്തൊക്കെ ആ ടൈമിൽ എന്താ ബിൽഡിങ്സൊക്കെ എന്താ പൊളിച്ച് നീക്കുന്ന സമയത്ത് നമ്മൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അതുപോലെ തന്നെ റോഡിൻ്റെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൊരു സമയത്താണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്.
ബ്ലോക്ക് ചെയ്ത് പോള്ള എല്ലാരും ഇപ്പൊ അവിടെ പൂരത്തിനുണ്ടാവില്ലേ?
അപ്പോൾ ഇതൊന്നും നമ്മൾ ഇനി നമ്മൾ ഡിലീറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരിക്കലും ഇനി ഈ ഭാഗങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, നമ്മളെ പഴയ ഓർമ്മകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
ആ, എല്ലാരും ഇടയ്ക്ക് വരില്ലേ?